വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ കൊലപാതക കേസ് അന്വേഷണം കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ തിരുവനന്തപുരത്ത് സത്യാഗ്രഹ സമരം നടത്തി. നെടുമങ്ങാട് മാർക്കറ്റ് ജംഗ്ഷനിലായിരുന്നു സത്യാഗ്രഹ സമരം. നൂറുകണക്കിന് ബി ജെ പി പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ സാഹിത്യകാരൻ ജോർജ് ഓണക്കൂറിൽ നിന്നും നാരങ്ങാവെള്ളം സ്വീകരിച്ചാണ് സത്യാഗ്രഹം ആരംഭിച്ചത്. സമൂഹത്തിന്റെ മനസാക്ഷി നശിച്ചിട്ടില്ല എന്ന് അറിയിക്കാനാണ് തന്റെ സമരമെന്ന് വി മുരളീധരൻ പറഞ്ഞു.
കേരളത്തിന്റെ പൊതുസമൂഹം, ആ പൊതുസമൂഹം അത്തരം പ്രവണതകൾക്കെതിരായിട്ട് ശബ്ദമുയർത്തിയില്ലെങ്കിൽ കേരളത്തിലെ സമൂഹ മനസാക്ഷി മരവിച്ചു എന്ന് നാളെ വിധിയെഴുതപ്പെടും. അങ്ങനെ സമൂഹ മനസാക്ഷി മരവിക്കാത്തവരായിട്ടുള്ള ആളുകൾ, ആ ആളുകൾ കൂടി പങ്കാളികളായിക്കൊണ്ട് ഇന്നിവിടെ ഈ സത്യാഗ്രഹം നടക്കുമ്പോ ഈ സത്യാഗ്രഹം സത്യം പുറത്തു വരാൻ വേണ്ടിയിട്ടുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നടക്കുന്നത്. വസ്തുതകൾ പുറത്തു വരണം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ, ആ ആളുകൾക്ക് അവർക്ക് ഇനിയാരും അത്തരത്തിലുള്ള തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ പറ്റുന്ന തരത്തിൽ അവർക്ക് ശിക്ഷ ലഭിക്കണം.
കേന്ദ്ര കൗൺസിൽ അംഗം ബാഹുലേയൻ, സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ അന്വേഷണം നിഷ്പക്ഷമായി പോകുമെന്ന് മാതാപിതാക്കളുടെ മുഖത്ത് നോക്കി പറയാൻ പിണറായി വിജയനാവില്ലെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. താലിബാൻ ഇസ്ലാമിക് സ്റ്റേറ്റ് മോഡൽ വിചാരണയും കൊലപാതകവുമാണ് പൂക്കോട് ക്യാമ്പസിൽ നടന്നത് എന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ അന്വേഷണം കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കുക എന്നാവശ്യമുയർത്തി നെടുമങ്ങാട് നടന്ന സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആഡംബര ബസ്സിൽ യാത്ര ചെയ്ത പിണറായി നെടുമങ്ങാട് വന്ന് എന്തുകൊണ്ട് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ കണ്ടില്ലെന്ന് മുരളീധരൻ ചോദിച്ചു. എസ് എഫ് ഐയുടെ ക്രിമിനൽ സംഘത്തെ രക്ഷപ്പെടുത്താൻ സി പി എമ്മിന് ബാധ്യതയുണ്ടെന്ന് പിണറായിക്ക് ബോധ്യമുണ്ട്. മകന് നീതി തേടി അലഞ്ഞ ഈച്ചരവാര്യരെ പോലെ സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് നടത്തുന്ന പോരാട്ടത്തിന് പിന്തുണ നൽകും. എസ് എഫ് ഐ എന്നാൽ ക്രിമിനൽ കൂട്ടമാണെന്ന് ഗവർണർ പറഞ്ഞത് എന്തുകൊണ്ടെന്ന് ഇപ്പോൾ കേരളത്തിന് ബോധ്യമായെന്നും അദ്ദേഹം വ്യക്തമാക്കി.